പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ പാലക്കാട് നഗരം എല്ലാ അർത്ഥത്തിലും അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. പത്തേ പതിനഞ്ചോടുകൂടിയാണ് പ്രധാനമന്ത്രി പാലക്കാടിൻ്റെ മണ്ണിലേക്ക്, പാലക്കാട് നഗരത്തിലേക്ക് എത്തിച്ചേരുക. അതിനുശേഷം ആവേശം വാനോളം വിതറുന്ന റോഡ് ഷോയാണ്. ഈ റോഡ് ഷോയുമായി ബന്ധപ്പെട്ട് ഏകദേശം പതിനായിരങ്ങൾ, അൻപത് അൻപതിനായിരത്തിലധികം ആൾക്കാരാണ് അണിചേരുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും അവിടെ പൂർത്തിയായി കഴിഞ്ഞു. ഒപ്പം വലിയ രീതിയിലുള്ള ഗതാഗത നിയന്ത്രണവും പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനവുമായി ബന്ധപ്പെട്ട് നഗരത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എസ് പി ജി സുരക്ഷാ ക്രമീകരണങ്ങളടക്കം ആ നഗരത്തിലുടനീളം വിന്യസിച്ചിട്ടുണ്ട്. പ്രവർത്തകരുടെ വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക് കണക്കിലെടുത്തുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട കൃത്യമായ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മേഴ്സി കോളേജ് ഗ്രൗണ്ടിലാണ് പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ ഇറങ്ങുക. അവിടെ നിന്നും ഇപ്പോൾ എം മനോജ് ചേരുകയാണ്. Manoj, good morning. ഇവിടെ നേരത്തെ അരുൺ കൊടുങ്ങൂരും അരുൺ ആലത്തൂരും ഒപ്പം സോണൽ കൃഷ്ണയും ഒരേപോലെ സൂചിപ്പിച്ചതുപോലെ തന്നെ, ഒരേ സ്വരത്തിൽ പറഞ്ഞതുപോലെ തന്നെ പാലക്കാട് അക്ഷരാർത്ഥത്തിൽ ആവേശത്തിരയിലാണ്. പാലക്കാട് മാത്രമല്ല, സംസ്ഥാനം മുഴുവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ വരവിനെ ആകാംക്ഷയോടെ അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആവേശം വിതറുന്ന റോഡ് ഷോ കാണാൻ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കാൻ ആൾക്കാർ, ജനങ്ങൾ, ജനലക്ഷങ്ങൾ, ജനകോടികൾ ഒന്നാകെ കാത്തിരിക്കുകയാണ്. എത്ര മണിക്കായിരിക്കും പ്രധാനമന്ത്രി അവിടേക്ക് എത്തിച്ചേരുക? അവിടെ നിന്നുള്ള മറ്റു വിശദാംശങ്ങൾ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട്.
കെ പി, പത്ത് മണിയാണ് അറിയിച്ചിരിക്കുന്ന സമയം. പ്രധാനമന്ത്രി ഈ പാലക്കാടിൻ്റെ മണ്ണിലേക്ക്, അതായത് മേഴ്സി കോളേജിൻ്റെ ഈ മൈതാനത്തിലേക്ക് ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്ന സമയം. അതിനുശേഷമാകും ഇവിടെ നിന്നും കോട്ട മൈതാനത്തേക്ക് പോകുക. അവിടെ നിന്നുമാണ് ഈ അഞ്ചു വിളക്കിൽ നിന്നും റോഡ് ഷോ ആരംഭിക്കുക. എന്തായാലും അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ സജ്ജീകരിച്ചു കഴിഞ്ഞു. ഇവിടെ നിന്നും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനടക്കം അദ്ദേഹത്തെ സ്വീകരിക്കാനായി ഈ മേഴ്സി കോളേജ് ഗ്രൗണ്ടിലേക്ക് എത്തും. അദ്ദേഹം ഈ ഹെലികോപ്റ്ററിൽ രണ്ട് ഹെലികോപ്റ്ററിൻ്റെ അകമ്പടിയോടെ മറ്റ് ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഇവിടെ എല്ലാം സജ്ജമാണ്. അതോടൊപ്പം തന്നെ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതുപോലെ തന്നെ കൃത്യമായും പാലക്കാട് ഇന്ന് ഈ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയിൽ ആവേശത്തിലാണ്. അതിൻ്റെയൊക്കെ ആവേശത്തിൽ തന്നെയാണ് ഓരോ പ്രവർത്തകരും. കാരണം രാവിലെയോടെ തന്നെ പ്രവർത്തകർ ഒഴുകി എത്തുവാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി, പ്രധാനമന്ത്രിയുടെ ആ റോഡ് ഷോയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയൊക്കെ പ്രവർത്തകർ ഓരോ ഭാഗത്തു നിന്നും എത്തുകയാണ്. അതിനുവേണ്ട ക്രമീകരണങ്ങളും മറ്റ് നിയന്ത്രണങ്ങളുമൊക്കെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മറ്റ് എസ് പി ജിയുടെ ഭാഗത്തു നിന്നുമൊക്കെ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഈ പാലക്കാടിൻ്റെ മണ്ണിനെ ഇളക്ക് മറിക്കുവാൻ, അല്ലെങ്കിൽ ഈ കേരളമാകെ കണ്ണും നട്ടിരിക്കുന്നത് പാലക്കാട്ടേക്കാണ്. കാരണം പ്രധാനമന്ത്രിയുടെ ഓരോ സന്ദർശനവും കേരളത്തിലെ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ആ മാറ്റത്തിൻ്റെ ആ പാതയിൽ സഞ്ചരിക്കുവാനായിട്ടുള്ള ആ കണ്ണും നട്ട് ജനങ്ങളൊക്കെ കാത്തിരിക്കുകയാണ്. കാരണം പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, അദ്ദേഹം ആ പ്രസംഗ പ്രസംഗത്തിലൊക്കെ തന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അറിയാം. അതൊക്കെ തന്നെ ഈ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ജനങ്ങളുടെ ഹൃദയത്തിലാണ്. കാരണം അദ്ദേഹത്തെ വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ വേണ്ടി, അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി പാലക്കാട്ടേക്ക് മറ്റു ജില്ലകളിൽ നിന്നടക്കം ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ഈ റോഡിന് ഇരുവശവും ജനങ്ങളോട്, അതായത് ഈ റോഡ് ഷോ നടക്കുന്ന റോഡിന് ഇരുവശവും ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്. ആ ബാരിക്കേഡിന് പിന്നിലായിട്ടാണ് ഈ പ്രവർത്തകരൊക്കെ നിൽക്കുക. എന്തായാലും പ്രധാനമന്ത്രി പത്ത് മണിയോടുകൂടിയാണ് ഈ ഈ മേഴ്സി കോളേജ് മൈതാനത്തേക്ക് എത്തുക. അദ്ദേഹം എത്തുന്നതോടുകൂടി കൃത്യമായും ഇവിടെ നിന്നും ഗതാഗത വാഹന മാർഗമാണ് കോട്ട മൈതാനത്തേക്ക് എത്തുക. അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും, അതായത് റോഡിന് ഇരുവശവും പോലീസും അതുപോലെ തന്നെ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെ തന്നെ ശക്തമാണ്. എന്തായാലും പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനം കേരളത്തിലെ എൻ ഡി എക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുമെന്നതിൽ മാറ്റമില്ല. കാരണം പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷനിൽ പ്രധാനപ്പെട്ട എൻ ഡി എ മുന്നോട്ട് വെക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ കരുത്തനാണ്. ആ ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനം. അതായത് മറ്റു മണ്ഡലങ്ങളിൽ നിന്നടക്കം സ്ഥാനാർത്ഥികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്, അദ്ദേഹത്തോടൊപ്പം റോഡ് ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യത്തെ ഒരു പ്രചരണ പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നത്. അത് വളരെയധികം ശ്രദ്ധേയവുമാണ്. കാരണം കഴിഞ്ഞ സന്ദർശനമൊക്കെ പറഞ്ഞതുപോലെ തന്നെ പ്രധാനമന്ത്രി എപ്പോഴൊക്കെ കേരളത്തിലെത്തുന്നോ അതൊക്കെ തന്നെ വലിയ മാറ്റത്തിനുള്ള ഒരു സാഹചര്യം കൂടെ ഒരുക്കുകയാണ്. അത് തന്നെയാണ് പ്രവർത്തകർക്ക് ആവേശവും ആത്മവിശ്വാസവും നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ഓരോ സന്ദർശനവും നടക്കുക. അദ്ദേഹം തൃശ്ശൂരിൽ വന്നപ്പോൾ അടക്കം നമ്മൾ കണ്ടതാണ്, അവിടെ ഒരു മഹിളാ സമ്മേളനം നടന്നിരുന്നു. നിരവധി വനിതകൾ വിവിധ മേഖലകളിൽ നിന്നും, അതായത് രാഷ്ട്രീയ രംഗത്തു നിന്ന് മാത്രമല്ല സാംസ്കാരിക രംഗത്തു നിന്നും അതുപോലെ മറ്റ് മേഖലകളിൽ നിന്നുമൊക്കെ നിരവധിയായിട്ടുള്ള വനിതകൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. അതിനുശേഷം കൊച്ചിയിൽ വന്നു, തിരുവനന്തപുരത്ത് വന്നു, വീണ്ടും ഈ പാലക്കാടേക്ക് എത്തുകയാണ്. എന്തായാലും ആ ഒരു ആവേശത്തിൽ തന്നെയാണ് ഓരോ പ്രവർത്തകരും. അവർക്കൊക്കെ തന്നെ ഒരു ഊർജം നൽകുന്ന ഒരു പ്രചാരണം തന്നെയായിരിക്കും ഇന്ന് നടക്കുക. അതും പ്രധാനമന്ത്രിയുടെ ആ ഒരു റോഡ് ഷോയോടുകൂടി പാലക്കാടിനെ എൻ ഡി എക്ക് ഒരു
യെസ്, മനോജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രധാനമന്ത്രിയുടെ വരവ് അത്രത്തോളം ആവേശമാണ് പ്രവർത്തകർക്കും നേതൃത്വത്തിനും എല്ലാം ഒരുപോലെ സമ്മാനിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്, തെരഞ്ഞെടുപ്പ് റാലിയുമായി ബന്ധപ്പെട്ട്, റോഡ് ഷോയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി ആദ്യമായിട്ട് കേരളത്തിലെത്തുന്നു. അത് പാലക്കാട്, എൻ ഡി എയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിലൊന്നായ പാലക്കാട് എത്തുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഒപ്പം മനോജ് പറഞ്ഞതുപോലെ തന്നെ ഈ മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ പത്ത് പതിനഞ്ചോടുകൂടി പ്രധാനമന്ത്രി എത്തിച്ചേരും. പിന്നീട് അവിടെ നിന്നും റോഡ് മാർഗം ഈ റോഡ് ഷോ നടക്കുന്ന അഞ്ചു വിളക്കിലേക്ക് എത്തിച്ചേരും. കൃത്യം പത്ത് പതിനഞ്ചിന് തന്നെ അല്ലെങ്കിൽ പത്ത് മുപ്പതിനുള്ളിൽ തന്നെ ഈ റോഡ് ഷോ ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ?
തീർച്ചയായും പത്ത് പതിനഞ്ചാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള സമയം. അദ്ദേഹം ഈ മേഴ്സി കോളേജ് മൈതാനത്തേക്ക് എത്തുന്നത്. അവിടെ നിന്നും വാഹനമാർഗം പോകുന്ന സമയം കൃത്യമായും സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ ആണ് ഇവിടെ നിന്നും ഈ കോട്ട മൈതാനത്തേക്ക് ആ അഞ്ചുവിളക്കിലേക്കുള്ള ദൂരം. അതുവരെ സമയം മാത്രമേ ഉള്ളൂ. അതിനുശേഷം അവിടെ അദ്ദേഹം അവിടെ എത്തുന്നതോടുകൂടി റോഡ് ഷോയ്ക്ക് തുടക്കമാകും. എന്തായാലും വളരെയധികം ആവേശത്തിൽ തന്നെയാണ് എല്ലാ പ്രവർത്തകരും അതോടൊപ്പം പൊതുജനങ്ങളും കാത്തിരിക്കുകയാണ് പ്രധാനമന്ത്രിയുടെ ഒരു ഈ ഒരു സന്ദർശനത്തിനായി. അതിനുവേണ്ടി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായി ബി ജെ പി നേതൃത്വവും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവും ഇവിടെ സജ്ജമാണ്. നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതുപോലെ പോലീസിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളും അതുപോലെ തന്നെ എസ് പി ജിയുടെയൊക്കെ നിയന്ത്രണങ്ങൾ ശക്തമാണ്. കാരണം പ്രധാനമന്ത്രി മൂന്നാം വട്ടവും വീണ്ടും അധികാരത്തിലേറാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. വീണ്ടും പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ തന്നെ നാനൂറിലധികം സീറ്റുകളുമായി എൻ ഡി എ സർക്കാർ വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിക്കായിട്ടുള്ള സുരക്ഷകളൊക്കെ പ്രത്യേകിച്ച് കേരളത്തിലായതുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തമാണ്. അതിൻ്റെയൊക്കെ ഭാഗമായാണ് രാവിലെ മുതൽ ഇവിടെ നിയന്ത്രണങ്ങൾ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം കൃത്യമായും നിശ്ചയിച്ചിട്ടുള്ള പ്രതിനിധികൾക്ക് മാത്രമേ ഈ ഹെലിപാഡിലേക്ക് പ്രവേശനമുള്ളൂ. കഴിഞ്ഞ ദിവസം ഹെലിപാഡിലേക്ക് ഹെലികോപ്റ്റർ ഇറക്കിയുള്ള മറ്റ് ക്രമീകരണങ്ങളൊക്കെ, അതായത് നേരത്തെ തന്നെ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ ആ ഒരു ക്രമീകരണങ്ങളൊക്കെ സജ്ജമാക്കിയിരുന്നു. അതിനുശേഷമാണ് വീണ്ടും പ്രധാനമന്ത്രിയെ സ്വീകരിക്കുവാൻ വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളുമൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള ആ മണിക്കൂറുകളിൽ കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. കാരണം കഴിഞ്ഞ യാത്രയിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ് ഓരോ സ്ഥലത്തും, അതായത് ഹെലിപാഡിനുള്ളിൽ, തൃശ്ശൂരിലുൾപ്പെടെ ഹെലിപാഡിനുള്ളിൽ ഈ പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട്, അതായത് പ്രവർത്തകർക്ക് വളരെയധികം ആവേശപൂർവ്വം അദ്ദേഹം ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന ആ ഒരു കാഴ്ചയൊക്കെ പ്രവർത്തകർക്ക് കാണുവാൻ വേണ്ടി സാധിച്ചു. അവിടെ നിന്ന് വലിയൊരു ജനക്കൂട്ടം അദ്ദേഹത്തെ സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ മേഴ്സി കോളേജിൽ ഈ ഹെലിപാഡിനുള്ളിലേക്ക് പ്രവർത്തകർക്ക് നിലവിൽ നിയന്ത്രണമുണ്ട്. അവർക്ക് റോഡിന് ഇരുവശവും ബാരിക്കേഡ് സജ്ജീകരിച്ചിട്ടുള്ള ആ ബാരിക്കേഡിന് പുറകിൽ നിന്നാണ് ഈ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയുടെ ഭാഗമാകുവാൻ സാധിക്കുക. പ്രധാനമന്ത്രി റോഡിലൂടെ വാഹനമാർഗമോ അല്ലെങ്കിൽ നടക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പ്രവർത്തകർക്ക് ഇരുവശത്തു നിന്നും പ്രധാനമന്ത്രിയെ കാണുവാനും പ്രധാനമന്ത്രിക്ക് ആശംസകൾ അർപ്പിക്കുവാനും അദ്ദേഹത്തോടൊപ്പം തന്നെ വളരെയധികം സമയം ചെലവഴിക്കാൻ വേണ്ടി സാധിക്കും. കാരണം അദ്ദേഹം ഈ എത്രയും ദൂരം റോഡ് ഷോയിൽ പങ്കെടുക്കുകയാണ്. ഇരുവശവും നിരവധി പ്രവർത്തകരെയാണ് പ്രതീക്ഷിക്കുന്നത്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ എന്നുള്ള ഒരു മുന്നണി, അതല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകരായിട്ടുള്ള നിരവധിയധികം പേർ ഈ ഒരു പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയിൽ അണിനിരക്കുമെന്നതിൽ സംശയമില്ല. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാ സജ്ജീകരണവും എല്ലാ പ്രവർത്തനങ്ങളും ബി ജെ പി നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. കേരളത്തിൽ തന്നെ പല പരിപാടികളും പരിശോധിക്കുന്ന സമയത്ത് നമുക്കറിയാം, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന എല്ലാ പരിപാടിയിലും ബി ജെ പി പ്രവർത്തകർക്കുപരി പൊതുജനങ്ങളും പങ്കെടുക്കുന്നുണ്ട്. കാരണം ഒരു മോദി തരംഗം തന്നെയാണ് കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലും ഒരു മാറ്റത്തിൻ്റെ ശംഖുലി മുഴങ്ങിക്കഴിഞ്ഞു എന്നതിൽ സംശയമില്ല. കാരണം ഈ ഒരു തിരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം അതിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നതിൽ, പ്രവർത്തകർക്ക് ആവേശം നൽകുമെന്നതിൽ മാറ്റമില്ല. കാരണം ബൂത്ത് തലത്തിൽ വരെ പ്രവർത്തിക്കാനുള്ള ആ ഒരു ഊർജം ഒരു ഇത്തരം പരിപാടികളിൽ നിന്നും, അതായത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ നിന്നും പ്രവർത്തകർക്ക് ലഭിക്കുന്നുണ്ട്. അത്രയധികം ഊർജ്ജസ്വലതയോടുകൂടിയാണ് ഓരോ പ്രവർത്തകരും ഈ റോഡ് ഷോ നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഇത്ര അധികം പരിപാടികൾ, അതായത് ഓരോ ദിവസവും ഓരോ പ്രചാരണ പരിപാടികളിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പങ്കെടുത്ത ഒരു ക്ഷീണവുമില്ലാതെ അദ്ദേഹം വീണ്ടും ഈ റോഡ് ഷോയിൽ പ്രവർത്തകർക്കൊപ്പം അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് എത്തുന്നു. പാലക്കാടിൻ്റെ മണ്ണിലേക്ക് എത്തുന്നു. കേരളത്തിൽ വിവിധ ഇടങ്ങളിലായി അദ്ദേഹം അവിടെയുള്ള ജനങ്ങളെയും പ്രവർത്തകരെയും ഒക്കെ കാണുവാൻ വേണ്ടി എത്തുന്നു. എന്തായാലും വളരെയധികം ആവേശോജ്വലമായിട്ടുള്ള ഒരു റോഡ് ഷോ തന്നെയായിരിക്കുമെന്ന് ഇവിടെ പാലക്കാട് നടക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഈ മേഴ്സി കോളേജിൻ്റെ മൈതാനത്താണ് അദ്ദേഹം വന്ന് ഈ പാലക്കാടിൻ്റെ മണ്ണിലേക്ക് വന്നിറങ്ങുക. അതൊക്കെ തന്നെ ഇനി വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ കാണുവാൻ വേണ്ടി സാധിക്കും. ഇവിടെ നിന്നും ഈ നമ്മൾ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു കവാടം വഴിയായിരിക്കും അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുക. അതിനുശേഷമാണ് ഈ റോഡ് മാർഗം കോട്ട മൈതാനത്തേക്ക് എത്തി അഞ്ചു വിളക്കിൽ നിന്നും ഈ റോഡ് ഷോ ആരംഭിക്കുക. എന്തായാലും പോലീസിൻ്റെ ഭാഗത്തു നിന്നും മറ്റ് സംവിധാനങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്നുമുള്ള ക്രമീകരണങ്ങൾ ഇവിടെയുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളും അതോടൊപ്പം തന്നെ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. K P.
ശരി, മേഴ്സി കോളേജ് പരിസരത്ത് നിന്നും എം മനോജാണ് വിശദാംശങ്ങൾ നൽകിയത്.